സിഡ്നിയിലെ Bondi Beach ഭീകരാക്രമണത്തിന് പിന്നാലെ Australia യിൽ അതീവ ജാഗ്രത പുലർത്തുകയാണ്. അതിനിടെ വീണ്ടും ഭീകരവിരുദ്ധ ഓപ്പറേഷനിൽ ലിവർപൂളിലെ തിരക്കേറിയ റോഡിൽ വെച്ച് ആയുധധാരികളായ കമാൻഡോകൾ നടത്തിയ നാടകീയമായ നീക്കത്തിൽ ഏഴുപേരെ കൂടി പിടികൂടിയിട്ടുണ്ട്. സിഡ്നിയിലെ ലിവർപൂളിൽ വ്യാഴാഴ്ച വൈകുന്നേരം തിരക്കേറിയ സമയത്താണ് സിനിമകളെ വെല്ലുന്ന രീതിയിൽ പോലീസ് സംഘം ഭീകരരെന്ന് സംശയിക്കുന്നവരെ പിടികൂടിയത്. ആയുധധാരികളായ ടാക്ടിക്കൽ ഓഫീസർമാരും റയറ്റ് സ്ക്വാഡും ചേർന്നാണ് ഓപ്പറേഷൻ നടത്തിയത്. ഏകദേശം വൈകുന്നേരം അഞ്ചു മണിയോടെ ജോർജ് കാംപ്ബെൽ സ്ട്രീറ്റ് ജംഗ്ഷനിൽ വച്ചായിരുന്നു സംഭവം. വിക്ടോറിയൻ നമ്പർ പ്ലേറ്റുള്ള വെള്ള ഹ്യുണ്ടായി കാറിൽ സഞ്ചരിക്കുകയായിരുന്നു സംഘം. ഇവരെ പോലീസ് തടയുകയായിരുന്നു. ഇവരുടെ വാഹനത്തിലേക്ക് പോലീസിന്റെ രണ്ട് ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങൾ മനഃപൂർവ്വം ഇടിച്ചു കയറ്റിയാണ് യാത്ര തടഞ്ഞത്. തുടർന്ന് സൈനിക വേഷമണിഞ്ഞ പോലീസ് കമാൻഡോകൾ തോക്കുമായി ചാടിയിറങ്ങുകയും കാറിലുണ്ടായിരുന്നവരെ കീഴ്പ്പെടുത്തുകയും ചെയ്തു. സംഘം ബോണ്ടി ബീച്ചിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു എന്നാണ് വിവരം. അക്രമാസക്തമായ ഒരു ആക്രമണം ഇവർ ലക്ഷ്യമിട്ടിരുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് ഈ മിന്നൽ ഓപ്പറേഷൻ നടത്തിയതെന്ന് എൻ എസ് ഡബ്ല്യു പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. അഞ്ചു പേരെ സംഭവ സ്ഥലത്ത് വെച്ചും ഒരാളെ സമീപത്തെ ഇടവഴിയിൽ വെച്ചുമാണ് പിടികൂടിയത്. പരിക്കേറ്റ ഒരാളെ സ്ട്രക്ചറിൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. കഴിഞ്ഞ ഞായറാഴ്ച ബോണ്ടി ബീച്ചിലെ ഹനൂക്ക ആഘോഷങ്ങൾക്കിടെ നടന്ന ഭീകരാക്രമണത്തിൽ പത്ത് വയസ്സുകാരി ഉൾപ്പെടെ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടിരുന്നു. നവീദ് അക്രം, പിതാവ് സാജിദ് എന്നിവർ ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇവർ ഐസിസ് ആശയങ്ങളിൽ ആകൃഷ്ടരാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സംഭവത്തിന് പിന്നാലെ രാജ്യം അതീവ ജാഗ്രതയിലായിരിക്കുമ്പോഴാണ് പുതിയ ഭീകര പദ്ധതി തകർത്തിരിക്കുന്നത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തോക്ക് നിയന്ത്രണ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുമെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പ്രഖ്യാപിച്ചു. കൂടാതെ വിദ്വേഷ പ്രസംഗങ്ങൾക്കും തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കും എതിരെ പുതിയ നിയമനിർമ്മാണം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Bondi Beach ആക്രമണത്തിനിടെ സ്വന്തം ജീവൻ പണയപ്പെടുത്തി ആക്രമികളെ നേരിട്ട സാധാരണക്കാരെയും ലൈഫ് ഗാർഡുകളെയും പ്രധാനമന്ത്രി വീരന്മാർ എന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഈ ഭീകരവിരുദ്ധ നീക്കത്തിന് Bondi Beach ആക്രമണവുമായി നേരിട്ട് ബന്ധമുണ്ടോ എന്നതിനെക്കുറിച്ച് നിലവിൽ ഔദ്യോഗികമായ സ്ഥിരീകരണമില്ല. കൂടുതൽ അന്വേഷണങ്ങൾ തുടരുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ജൂത ആഘോഷങ്ങൾക്കിടെ ഇത്തരത്തിൽ രണ്ടു പേർ കൂട്ടക്കൊലപാതകം നടത്തിയത്. തോക്കുമായി എത്തിയാണ് പന്ത്രണ്ട് പേരെ കൊലപ്പെടുത്തിയത്. അതേസമയം ഒരക്രമി ആ സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരിക്കുകയും ചെയ്തു. ഒരാളിപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്.